Kottayam ജില്ലയിലെ പാലായിൽ വൻ ലഹരി മരുന്ന് വേട്ട. 300 പാക്കറ്റ് മെഫൻടെർമിൻ സൾഫേറ്റുമായി യുവാവ് എക്സൈസിന്റെ പിടിയിലായി. ഓൺലൈനായി ഓർഡർ ചെയ്ത് കൊറിയർ മുഖാന്തരമാണ് മരുന്ന് വരുത്തിയതെന്ന് എക്സൈസ് അധികൃതർ സ്ഥിരീകരിച്ചു.
Pala excise range team Ullanad ഭാഗത്ത് നടത്തിയ റെയ്ഡിലാണ് കൊറിയർ മുഖാന്തരം എത്തിച്ച മെഫൻഡർമൈൻ സൾഫേറ്റിന്റെ 300 പാക്കറ്റുകൾ പിടികൂടിയത്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനായി കുത്തിവെക്കുന്ന മെഫൻഡർമൈൻ സൾഫേറ്റ് വ്യാപകമായി മയക്കുമരുന്നുകൾക്ക് ബദലായി ഞരമ്പുകളിൽ ഇഞ്ചക്ട് ചെയ്ത് ഉപയോഗിച്ചു വരുന്നുണ്ട്. പാലാ മേഖലയിൽ വ്യാപകമായി ലഹരിക്കായി ഇത് ഉപയോഗിച്ചു വരുന്നതായും എക്സൈസിന് വിവരം ലഭിച്ചിരുന്നു. പാലാ എക്സൈസ് റേഞ്ച് ടീം നടത്തിയ അന്വേഷണത്തിൽ ഉള്ളനാട് സ്വദേശി ജിതിൻ ജോസ് എന്നയാളാണ് ഇതിന്റെ വിതരണം നടത്തുന്നതെന്ന് കണ്ടെത്തി. ഇതേ തുടർന്ന് ഇയാളെ എക്സൈസ് നിരീക്ഷിച്ച് വരികയായിരുന്നു.
പാലാ ഏറ്റുമാനൂർ ഭാഗത്ത് മയക്കുമരുന്നിന് ബദലായി വ്യാപകമായി ഉപയോഗിക്കുന്ന ഇഞ്ചക്ഷൻ ടൈപ്പിലുള്ള ഒരു മരുന്നാണിത്. ഇത് ലോ ബ്ലഡ് പ്രഷറിനാണ് ഈ മരുന്ന് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇത് ഹൈദരാബാദിൽ നിന്ന് 100-150 രൂപയ്ക്ക് ഇറക്കുമതി ചെയ്യുകയും 500-600 രൂപയ്ക്കാണ് ഇത് കച്ചവടം ഇവിടെ നടത്തുന്നത്.
140 രൂപയ്ക്ക് വരുന്ന മെഫൻഡർമൈൻ സൾഫേറ്റ് 500 രൂപ നിരക്കിലാണ് ജിതിൻ വിറ്റിരുന്നത്. പാലാ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ദിനേശ് ബിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പിടിച്ചെടുത്ത മെഫൻഡർമൈൻ ഡ്രഗ്സ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറി. Reporter, Kottayam.